ദിവസം ഒരു പേഷ്യൻറ്റിന് ഒരു എന്താ പറയുക എൻ അസിറ്റൈൽ സിസ്റ്റിനും വൈറ്റമിൻ സിയും നൽകിയൊരു കോംബോ ഒരു ഡോക്ടർ ജലദോഷമൊക്കെ പിടിച്ചോ പ്രിസ്ക്രൈബ് ചെയ്തിരുന്നു. അത് പിന്നെ എൻ്റെ അടുത്ത് കാണിക്കാൻ വന്നേ. അപ്പോൾ എന്നോട് ചോദിച്ചു, അല്ല ഡോക്ടറെ, എന്താണ് ഇത് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്, എന്താണിത്? നമ്മൾ സെട്രിസിനും മറ്റേതൊക്കെ കഴിച്ചാലേ ശീലമുള്ളൂ. നമ്മളെ ശരീരത്തിൻ്റെ ഏറ്റവും വലിയ ഡോക്ടർ ആരാണ്? അത് നമ്മളെ ശരീരം തന്നെയാണ്. പലപ്പോഴും നമുക്കറിയാം, നമ്മൾ ആൻറ്റിബോഡീസ്, പല ഇമ്മ്യൂൺ റെസ്പോൺസുകൾ, ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ശരീരം തന്നെയാണ് പലപ്പോഴും നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇതുപോലുള്ള നമ്മുടെ ശരീരത്തിനെ തന്നെ ഹീൽ ചെയ്യേണ്ട മെഡിസിൻസ് അല്ലെങ്കിൽ ആൻറ്റിബോഡീസ് ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ കോവിഡ് നയൻറ്റീൻ എന്ന് പറഞ്ഞ മഹാമാരി വന്നു. ആ സമയത്ത് നമ്മളെ ശരീരത്തിന് അതിനെ പ്രതിരോധിക്കേണ്ട ഒരു സംവിധാനം വന്നിട്ടില്ലായിരുന്നെങ്കിൽ, ആൻറ്റിബോഡീസ് ഉൽപ്പാദനം നടന്നിട്ടില്ലായിരുന്നെങ്കിൽ ഈ കോവിഡ് നമ്മളെ മുഴുവനും കീഴടക്കും. ഇപ്പോൾ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ അല്ലെ മറ്റ് പല മഞ്ഞപ്പിത്തങ്ങൾ, പല വൈറൽ രോഗങ്ങൾ, ഇതിനൊക്കെ ഹീൽ ചെയ്യാൻ സഹായിക്കുന്ന ആരാണ്? നമ്മളെ ആൻറ്റിബോഡീസാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് എളുപ്പമാവണമെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഇത് കൺസ്ട്രക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിർമ്മിതി മെറ്റീരിയൽസ് അവിടെ ഉണ്ടായിരിക്കണം. അതിന് സഹായിക്കുന്ന ഒരുപാട് ഫാക്ടറുകളാണ്. ചില എൻസൈംസ് ഉണ്ട്, ചില മിനറൽസ് ഉണ്ട്, ചില മൾട്ടി വൈറ്റമിൻസ് ഉണ്ട്. ഇതെല്ലാം ഞാൻ ഏതായാലും ഈ എൻ എസ് എൻ അസിറ്റൽ സിസ്റ്റീനും ഇത് ലുമിനാക്സ് സി എന്ന് പറയുന്ന ലൂപ്പിൻ്റെ ഒരു മെഡിസിനാണ്. ഞാൻ എൻ്റെ ബ്രാൻഡിൽ നിന്നൊന്നും പറയുന്നില്ല, ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വെള്ളത്തിലേക്ക് അലിയിപ്പിക്കുകയാണ്. എനിക്ക് കുറച്ചൊന്ന് നമുക്ക് ഇതാക്കണ്ട, നന്നായിട്ട് ഇതാ പൊതിർത്ത് പൊതിർത്ത് വരികയാണിതാ. കണ്ടോ, സെവനപ്പൊക്കെ കഴിക്കും പോലെ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതെന്താ ഇത് രണ്ടും ഈ ഗ്ലൂട്ടാത്തിയോൺ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പ്രിക്കോസറാണ് എന്ത് ഈ എൻ അസിറ്റൽ സിസ്റ്റീൻ എന്ന് പറഞ്ഞാൽ. വൈറ്റമിൻ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധത്തെ വളരെ സഹായിക്കുന്ന ഒരു സംഭവമാണ് വൈറ്റമിൻ സി. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താവും, ഒരു സിനർജിസ്റ്റിക് എഫക്റ്റ് ഉണ്ടാവുകയും നമ്മളിൽ വന്ന നമ്മളുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ച പല വൈറസിനെയും തുരത്താനുള്ള ഒരു നല്ലൊരു എഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഒരു മെഡിസിൻ കഴിക്കുക എന്നതിനേക്കാൾ ഉപരി ഇതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ മെഡിസിൻ ഉൽപ്പാദനത്തെ ശക്തമാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ കഴിക്കണമെന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. ഈ ഇപ്പോൾ ഇത് വൈ എൻ അസിറ്റൽ സിസ്റ്റീനും ഇതും അടങ്ങിയ സാറിന് എനിക്കിപ്പോൾ കുറച്ചൊരു ഇമ്മ്യൂണിറ്റിൻ്റെ ആവശ്യമായി തോന്നുന്നുണ്ട്. കഴിഞ്ഞ മാസത്തിൽ കുറച്ച് കുറച്ച് സമ്മർദ്ദങ്ങൾ നിറഞ്ഞൊരു സമയത്തൂടെ കടന്നു പോയപ്പം എൻ്റെ തന്നെ രോഗപ്രതിരോധമൊക്കെ ഒന്ന് ഇടിഞ്ഞിരുന്നു. നല്ല ടേസ്റ്റ് വേണമല്ലോ മൂപ്പർക്ക്, നല്ല സ്ട്രോബെറി ഫ്ലേവറും ഉണ്ട്.
ഗംഭീരം. ഈ ഒരു എൻ അസറ്റൈൽ സിസ്റ്റീൻ പോലത്തെ ആൻറ്റി ഓക്സിഡൻ്റ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താവും, നമുക്ക് കോമൺ കോൾഡൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ആ ഒരു ഡ്യൂറേഷൻ നമ്മൾ കുറേ കാലം നിൽക്കുന്ന കുറച്ച് നേരത്താവും. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ മരുന്ന് നമ്മുടെ ശരീരത്തെ കൊണ്ട് തന്നെ ഇതിനെ പൊരുത്തൊപ്പിക്കാൻ സംവിധാനം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഈ ഒരു എൻ എൻ അസറ്റൈൽ സിസ്റ്റീന് മറ്റൊരു ഗുണം എന്താ പറയുക, ഇത് ഡീടോക്സിഫൈ ചെയ്യാൻ സഹായിക്കുന്നതാണ് നമ്മളെ ലിവറിനെ. ഇപ്പം നമുക്കറിയാം പാരസെറ്റമോളിൻ്റെ ഓവർഡോസൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് ലിവർ ഡാമേജ് ഉണ്ടാവും. ഈ ലിവർ ഡാമേജ് ഉണ്ടാവുന്നത് കുറക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഓവർഡോസൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിനൊരു മറുമരുന്നായിട്ട് എൻ അസിറ്റൈൽ സിസ്റ്റീനാണ് കൊടുക്കാറുള്ളത്. നാക്ക് എന്നാണ് ഇതിനെ ഷോർട്ടായിട്ട് പറയുന്നത്, മനസ്സിലായില്ലേ? ഈ ഒരു നാക്കിന് മറ്റൊരു ഗുണം കൂടിയുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലെ കഫത്തെ, മ്യൂക്കസിനെ ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് തിന്നാക്കിയിട്ട് എക്സ്പ് പുറന്തള്ളാൻ സഹായിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ബ്രോങ്കിയൽ ആസ്മ ഉള്ള രോഗികൾ, C O P D, chronic obstructive pulmonary disease ഉള്ളവർ, സാധാരണ കോമൺ കോൾഡ്, എന്തെങ്കിലും സാധാ ചുമ ഉള്ളവർ, മറ്റ് പല ശ്വാസകോശ രോഗങ്ങളുള്ളവർക്കൊക്കെ ഈ ഒരു എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ കഫം പുറന്തള്ളാൻ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. പ്രത്യേകിച്ച് ഈ പുകവലിച്ചൊക്കെ ഒരുപാട് കാലം ഇങ്ങനെ ശ്വാസകോശമൊക്കെ വൃത്തികേടായി കിടക്കുന്ന ആൾക്കാർക്ക് ആ കഫത്തെ പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരു സംഭവം കൂടിയാണ് ഈ നാക്ക്. നാക്ക് ഒരു ഗ്ലൂട്ടാത്തിയോൺ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഒരു മുൻഗാമി, അതിൻ്റെ ഒരു ഇതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ ഡെവലപ്മെൻറ്റിലും നാക്ക് കൊണ്ട് ഒരുപാട് ഉപഹാ ഉപകാരമുണ്ട് കേട്ടോ. ഡിപ്രഷന്, ആങ്സൈറ്റി ഇതൊക്കെ കുറക്കാൻ ചെറിയൊരു ഹെൽപ്പ് ഇത് കൊണ്ടുണ്ട് എന്നുള്ളതാണ്. ഇതിലെ വൈറ്റമിൻ സി കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടികളൊക്കെ ഉപരി ഇതിന് ഹൃദ്രോഗങ്ങൾ തടയാനുള്ള ഒരു ശേഷി നമ്മൾ വൈറ്റമിൻ സി ശരിയായ രീതിയിൽ നമ്മുടെ ശരീരത്തിലെത്തിയാൽ കിട്ടുന്നുള്ളതാണ്. പ്രത്യേകിച്ച് ബ്ലഡ് പ്രഷർ കുറക്കാനൊക്കെ ഈ വൈറ്റമിൻ സിക്ക് ചെറിയ റോളുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് രക്തക്കുറവുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് അയൺ ഗുളികകളൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ വൈറ്റമിൻ സിയോടും കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ അബ്സോർപ്ഷൻ ഒന്നുകൂടിയും എളുപ്പത്തിലാക്കും എന്നുള്ളതും ഇതിൻ്റെ ഒരു ഗുണമാണ്. തീർച്ചയായിട്ടും അതിനൊക്കെയാണ് ഇത് കൊടുക്കുന്നത്. അല്ലാതെ ഇത് സെഡേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയോ ഒരുപാട് പാർശ്വഫലങ്ങളുള്ള സംഭവമൊന്നും അല്ല കേട്ടോ. ടേസ്റ്റ് ഉഷാറാണ്.